നമസ്കാരം, എന്റെ പേര് വസുദേവ് എസ്. ഞാൻ നിർമ്മല ഭവനിലെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് പ്രിയപ്പെട്ട കൊച്ചേട്ടൻ എഴുതിയ അഹിംസയുടെ ആൾരൂപമായ ഗാന്ധി എന്ന പ്രസംഗമാണ്. നൂറ്റി അൻപത്തി ആറ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്തറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മജിയുടെ ഓർമ്മ ഇന്ത്യ എന്നീ ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല, ലോകത്തിലെ സമാധാനകാംക്ഷികളായ എല്ലാ സഹോദരങ്ങളുടെ ഹൃദയങ്ങളെയും ത്രസിപ്പിക്കുന്നുണ്ട്. കൂട്ടുകാരെ, ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി, ഗാന്ധിജിയുടെ ജന്മദിനം. ലോക മനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആൾരൂപമായിരുന്ന ഗാന്ധിജി ഇന്ന് വീണ്ടും ഉയർക്കുകയാണ്, ജനകോടികളുടെ മനസ്സിൽ ഗാന്ധിസം എന്ന സമാധാന സന്ദേശമായി. കാലം കാണാൻ കൊതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധിജി. രാജഭരണം ആഭരണമണിയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി നുഴഞ്ഞുകയറിയ വിദേശ ശക്തികളെ അഹിംസയുടെ സഹായത്തോടെ ഇന്ത്യൻ മണ്ണിൽ നിന്ന് തുരത്താൻ പിറവിയെടുത്ത പ്രവാചക ജന്മമായിരുന്നു ഗാന്ധിജി. നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കില്ല, കാരണം അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ ജീവൻ പോയാൽ പോലും ആരുടെ മുൻപിലും തലകുനിക്കാതിരിക്കുന്നത് എങ്ങനെ എന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് മാനുഷിക മൂല്യത്തിന്റെ ചലിക്കുന്ന മന്ദിരമായ ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായി സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായത്. ഹിന്ദുവിസവും ജൈനിസവും ക്രിസ്തീയതയും ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗങ്ങളും ദൈവസ്വരമായി. ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നായാൽ മാത്രമേ അയാൾക്ക് യഥാർത്ഥ സന്തോഷം അറിയാൻ കഴിയൂ എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളെ നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളെ തിരിച്ചറിയാനാവുന്നത് എന്ന ഗാന്ധി സൂക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വീണതാണ്. ഭാരതത്തിന്റെ ഭാവവും രാഗവും താളവും തന്റെ ഉപവാസത്തിലും സത്യാഗ്രഹത്തിലും പ്രാർത്ഥനയിലും ഉൾപ്പെടുത്തിയ ഗാന്ധിജിക്ക് ഒരുപാട് ശിഷ്യഗണങ്ങളുണ്ടായി. ആചാര്യ വിനോബ ഭാവെ, സർദാർ വല്ലഭായ് പട്ടേൽ, മീര ബഹൻ, നർഹരി പരീഖ്, രവിശങ്കർ വ്യാസ്, C F Andrews, Khan Abdul Ghaffar Khan തുടങ്ങിയ പ്രമുഖർ ഗാന്ധിസത്തിന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം രുചിച്ചറിഞ്ഞ ഇന്ത്യയുടെ ഉപ്പുരസമായി. നമുക്ക് ഗാന്ധി ജയന്തി സേവന ദിനമാണ്. പണ്ടിത് സേവന വാരമായിരുന്നു. നമ്മൾ സ്കൂളിലെയും മുറ്റത്തെയും കടലാസ് നീക്കിയും പുല്ല് പറിച്ചും കല്ല് പെറുക്കിയും മാത്രമല്ല ഈ ദിനം ആചരിക്കേണ്ടത്. ഭാരതത്തിന്റെ വികസനത്തിന് തടസ്സം നിൽക്കുന്ന എല്ലാ ഛിദ്രവാസനകളുടെ മാലിന്യങ്ങളെയും നമുക്ക് തൂത്തെറിയാൻ കഴിയണം. ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ പാതയിൽ കൂടെ നീങ്ങട്ടെ. അതിനായി നമ്മുടെ ക്ലാസ്സും സ്കൂളും പരിസരവും എല്ലാം നമുക്ക് ലഹരിമുക്തമാക്കാം. നമ്മിലെ ദുഷിച്ച ശീലങ്ങളുടെയും ദുഷിച്ച ചിന്തകളുടെയും ജീർണതകൾ നമുക്ക് തൂത്തുമാറ്റാൻ ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ തുടക്കമിടാം. ജയ് ഹിന്ദ്.